ഹായ്, നമസ്കാരം. നമ്മളൊക്കെ പലതരം പേഴ്സണാലിറ്റി ഉള്ളവരാണ്. നമുക്ക് ചുറ്റും പലതരത്തിലുള്ള പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ പലരുമായിട്ടും ഇടപഴകുന്നതും ആയിരിക്കും. അതിൽ ഹൈ ക്വാളിറ്റി പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഇവര് സെൽഫ് അവെയർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ അവരുടെ മറ്റുള്ളവരോടുള്ള റെസ്പെക്റ്റ് ആ ഒരു ബിഹേവിയറിൽ നിന്ന് തന്നെ നമുക്കവരെ മനസ്സിലാക്കാൻ പറ്റും. അതുമാത്രമല്ല, ഇവര് ഇവരുടെ ഇമേജിന്, അതായത് ഇവരുടെ പേരിന് കോട്ടം തട്ടുന്ന ഒരു കാര്യങ്ങളും തന്നെ അവർ ചെയ്യില്ല. അപ്പം നമുക്ക് ഇവരുടെ ബിഹേവിയർ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളൊരു ഗ്രൂപ്പിലൊക്കെ ആയിരിക്കുമ്പോൾ ഞാനീ പറയാൻ പോകുന്ന ഇത്തരം ബിഹേവിയർ ഉള്ളവരെ നമുക്ക് ഹൈ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ പെടുത്താവുന്നതാണ്. അതിലൊന്നാമത്തെ കാര്യമാണ്, അവരൊരിക്കലും ഗോസിപ്പുകൾ പറയില്ല. ഗ്രൂപ്പിലായിരിക്കുമ്പോൾ പലരും പലരെ പറ്റിയും പറയും. പക്ഷേ ഈ വ്യക്തികൾ കേൾക്കുമായിരിക്കും, പക്ഷേ ഒരിക്കലും അവർ മറ്റുള്ള ഒരു വ്യക്തിയെ പറ്റിയുള്ള ഗോസിപ്പ് പറയില്ല. കാരണം അവർ നല്ല അവെയറാണ്. നമ്മൾ ആരെക്കുറിച്ചാണോ ഗോസിപ്പ് പറയുന്നത് അവരെക്കാൾ ഉപരി പറഞ്ഞ് നടക്കുന്നവരുടെ പേരായിരിക്കും പോകുന്നത്. അവർക്കാണ് ആ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇവരൊരിക്കലും ഗോസിപ്പുകൾ പറയാൻ ഇഷ്ടപ്പെടില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നതാണ്, അവർ അവരുടെ കോൺവെർസേഷൻ ഡോമിനേറ്റ് ചെയ്യില്ല. അതായത് എപ്പോഴും നമ്മളെ അവനവനെ തന്നെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഗ്രൂപ്പിലൊക്കെ ആയിരിക്കുമ്പോൾ ഞാൻ വലിയ ആളാണ്, എനിക്കെല്ലാം ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഡോമിനേറ്റിംഗ് കോൺവെർസേഷൻസ് ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇവരൊരിക്കലും അങ്ങനെ ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള കോൺവെർസേഷൻ ചെയ്യുകയില്ലെന്ന് തന്നെയല്ല, നല്ലൊരു ലിസണറും കൂടെ ആയിരിക്കും. അടുത്തൊരു കാര്യമാണ് ഷോ ഓഫ്. അവരൊരിക്കലും ഷോ ഓഫ് കാണിക്കില്ല. അതായത് അവർക്കറിയാം അവർക്ക് എന്തുണ്ട് എന്തില്ല എന്നുള്ളത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഒരു വാലിഡേഷൻ അവരുടെ ജീവിതത്തിൽ ആവശ്യമില്ല. അതുകൊണ്ട് ഷോ ഓഫ് ഒരിക്കലും അവർ കാണിക്കാനായിട്ട് നിൽക്കില്ല. അടുത്തൊരു കാര്യമാണ് don't make excuses. അതായത് നമ്മുടെ കയ്യിൽ നിന്നും ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പേഴ്സൻറ്റേജ് ആൾക്കാരും ചെയ്യുന്നത് എക്സ്ക്യൂസസ് ആയിരിക്കും. പക്ഷേ ഈ ഹൈ ക്വാളിറ്റി പേഴ്സണാലിറ്റി ഉള്ളവർ ആ തെറ്റിനെ ആക്സെപ്റ്റ് ചെയ്യുകയും അവനവൻ്റെ കയ്യിൽ നിന്ന് വന്നത് തെറ്റാണെങ്കിൽ അതിനെ തിരുത്താനായിട്ട് നോക്കുകയും സോറി പറയുകയും ചെയ്യും. അതാണ് ഹൈ ക്വാളിറ്റി പേഴ്സണാലിറ്റി ഉള്ളവരുടെ ഒരു ബിഹേവിയർ. അടുത്തൊരു കാര്യമാണ്, അവർ പറ്റുന്നത് പോലെ മറ്റുള്ളവരെ സഹായിക്കും. They never ignore the people in need. Next one, അതേപോലെ തന്നെയാണ് they are not afraid of vulnerability. അതായത് അവർക്കൊരു ആവശ്യം ഉണ്ടെങ്കിൽ അവർ വിശ്വസിക്കുന്ന ആൾക്കാരോട് അവരത് പറയാനായിട്ടും തയ്യാറായിരിക്കും. അല്ലാതെ മറ്റുള്ളവരോട് തൻ്റെ ബുദ്ധിമുട്ടുകൾ പറയാനായിട്ടൊരിക്കലും മടിക്കുന്നവരായിരിക്കില്ല. എല്ലാവരോടും ചെന്ന് പറഞ്ഞില്ലെങ്കിലും അവർ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരോട് ഹോണസ്റ്റായിട്ട് അവരവരുടെ ബുദ്ധിമുട്ടുകൾ പറയാനായിട്ട് തയ്യാറാകുന്നവരും ആയിരിക്കും. അതേപോലെ തന്നെയാണ് അവരൊരിക്കലും ഗ്രൂപ്പിലൊക്കെ ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവർ ഒരു കാര്യത്തിനും ഇൻട്രപ്റ്റ് ചെയ്യില്ല. സംസാരിക്കുന്ന നേരത്താണെങ്കിലും മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയിലാണെങ്കിലും അവരെ പോയിട്ടൊരിക്കലും ഇൻറ്ററപ്റ്റ് ചെയ്യില്ല ഇടയ്ക്ക്. സോ ഇതൊക്കെയാണ് ഒരു ഹൈ ക്വാളിറ്റി പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ. Thank you.